ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എല്ലാ ദിവസത്തെ പോലെ ഒരു വെറൈറ്റി കറി ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച, നോൺ വെജെല്ലാം കഴിക്കില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ നോൺ വെജ് ഇല്ലെങ്കിലും അതേമാതിരി തോന്നണ ഒരു വെറൈറ്റി കറിയായിട്ട് ഇത് തോന്നും കേട്ടോ. നല്ല അതേമാതിരി നല്ല മീൻ കറി മാതിരിയൊക്കെ തോന്നും. ഇറച്ചി കറി മാതിരി വേണമെന്നുണ്ടെങ്കിൽ ഇറച്ചി മസാല ഇട്ടാൽ മതി. മീൻ കറി മാതിരി വേണമെങ്കിൽ മീൻ കറി വെക്കണ മാതിരി വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ മീൻ കറി വെക്കണ മാതിരിയായിട്ടാണ് വെക്കണത്. നല്ല വെറൈറ്റി കറിയാണ്. നിങ്ങളത് കണ്ടിട്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് പാൻ എടുക്കാം. നമ്മൾ കറി വെക്കണ പാൻ. അതിൽ ഞാനിത്തിരി തേങ്ങാക്കൊത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ തേങ്ങാക്കൊത്ത് കാണുന്നുണ്ടാണോ? തേങ്ങാക്കൊത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഈ മീൻ കറിയിൽ ചേർക്കണ സാധനങ്ങൾ: തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ഉള്ളി, ചുവന്നുള്ളി, കൊച്ചുള്ളി. കുറച്ചധികം ഉള്ളി ഇഞ്ചിയൊക്കെ എടുക്കണം കേട്ടോ. നല്ല മണം ഉണ്ടാവും. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് മെയിൻ കഥാപാത്രം വരുന്നുണ്ട്. അത് അവസരത്തിനും കൂടി കഴിഞ്ഞിട്ടിടാം. ഇപ്പം നമുക്കതിൽ കുറച്ച് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി അധികം ഉണ്ട്, ഞാൻ അതിലിട്ടുണ്ട്. ഞാനിവിടെ തേങ്ങ കുറച്ച് അരച്ചിട്ടുണ്ട്. തേങ്ങയും പെരുംജീരകവും പുളിയും കൂടിയിട്ട് അരച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം പാലാണ് ഇട്ട് ചേർക്കണം. തേങ്ങാപ്പാൽ. ഇത് ഫസ്റ്റ് പാലില്ലേ, കാണാണ്ട ഫസ്റ്റ് പാല് അതാണ് കേട്ടോ. പിന്നെ രണ്ടാം പാൽ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ ഇടാം. ഒന്ന് തിരുമ്പിയിട്ട് നമുക്ക് അടുത്ത ഐറ്റംസൊക്കെ ഇടാം കേട്ടോ. എന്നിട്ട് ചെയ്യാം. നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഉപ്പിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് തിരുമ്പുക. ഇതിൽ മീനും ഇറച്ചിയൊന്നും ഇല്ല കേട്ടോ. എന്നാലും നല്ലൊരു നോൺ വെജ് കറിയുടെ, ഫിഷ് കറി, തൃശ്ശൂർ ഫിഷ് കറിയുടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ല തിരുമ്പി പിടിപ്പിക്കുക. ചട്ടി തികയില്ലേ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇടുന്നത് നമ്മുടെ ഇതാണ് മെയിൻ സാധനം. നമ്മൾ അണ്ടിപ്പരിപ്പില്ലേ, പച്ച പച്ച അണ്ടിപ്പരിപ്പില്ലേ, അതാണ് ഇതിലത്തെ മെയിൻ സാധനം കേട്ടോ. അത് മുമ്പ് ഇട്ടാലേ അത് പൊടിയുണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ കുത്തിങ്ങനെ ഇളക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകും.
ഇറച്ചിയില്ല മീനില്ല, പക്ഷെ നല്ല വെറൈറ്റി കറിയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ ചെമ്മീൻ, തൃശ്ശൂർക്കാർ ചെമ്മീൻ കറി വെക്കണ മാതിരി അത്രയും രുചി ഉണ്ടാവും കേട്ടോ. ചെമ്മീൻ റോസ്റ്റല്ല കേട്ടോ, കറി. നമുക്ക് ആദ്യം ഈ പാൽ ഒഴിച്ച് നോക്കാം. രണ്ടാം പാൽ ഇത് ഒഴിച്ച് നോക്കാം കേട്ടോ. അത് നിറയുണ്ടേ. അത് ഒഴിച്ചിട്ട് പോരെങ്കിൽ നമുക്ക് മറ്റേത് ഒഴിക്കാം. അതിന് സ്ഥലമില്ല, ചട്ടി മാറ്റേണ്ടി വരും. നമുക്ക് ചട്ടി മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ ചട്ടി മാറ്റി ഈ ഇതിൽ വെക്കാം. ആദ്യം ഇതിൽ വെക്കാറ് ഞാൻ മീൻ കറിയൊക്കെ. പക്ഷെ ഇതിൽ വെച്ചാലേ ഇൻഡക്ഷൻ അടുപ്പിൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൽ വെച്ചത്. പക്ഷെ ഇതിൽ കൊള്ളില്ല, കറി ഉണ്ടാവില്ല. നല്ല കറി ആയതുകൊണ്ടേ എല്ലാവരും ഇഷ്ടമാണ്, എല്ലാവർക്കും കഴിക്കാം. നമ്മൾ ഈ തേങ്ങ അരച്ച വെള്ളം അവിടെ ഇരിക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് അരച്ചിട്ടുള്ളൂ കേട്ടോ. മുഴുവൻ ഒരു തേങ്ങ നമ്മൾ ഇതിനെടുത്തിട്ടുണ്ട്. പാല് പിഴിഞ്ഞിട്ടുണ്ട്. പാല് പിഴിഞ്ഞാൽ ആ കറിക്ക് ടേസ്റ്റ് കിട്ടുക കേട്ടോ. പിന്നെ ഇതൊരു ചെറിയ കൊഴുപ്പിന് വേണ്ടി പെരുംജീരകവും പുളിയും മല്ലിയൊക്കെ കൂടി അരയ്ക്കുമ്പോൾ ഇത്തിരി ഇട്ടുമെന്ന് മാത്രം. ഉപ്പുണ്ടോന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ കറി അടുപ്പം വയ്ക്കാം കേട്ടോ. പോരങ്ങി കട്ടിയായി നമുക്ക് ഈ അവസാനത്തെ പാല് വേണമെങ്കിൽ ഒഴിക്കാം. ഇത് തിളയ്ക്കണ നേരത്തേക്ക് നമുക്ക് ഇത്തിരി ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ ഈ ചെറുപയറുണ്ടല്ലോ, അത് ഇതിലിട്ടിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ചെറുപയർ ഉപ്പേരി കറിക്ക്. ഇന്ന് അമ്മ മരിച്ചിട്ട് രണ്ടാം വർഷമാണ്. അപ്പം ഇന്ന് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് അമ്മ ചെയ്യുന്ന കറിയാണ്. ഈ അണ്ടീര കാലമാകുമ്പോൾ പച്ചണ്ടി കിട്ടുമ്പോൾ ചെയ്യുന്ന ഒരു കറിയാണിത്. ഞങ്ങൾക്ക് കിട്ടാനൊന്നും മാർഗ്ഗമില്ല, ഞങ്ങൾ ടൗണിലാണ്. ആരെങ്കിലുമൊക്കെ കൊണ്ടു തരും ഞാൻ അമ്മയ്ക്ക്. അങ്ങനെ കിട്ടണതാണ് കേട്ടോ. അപ്പം അത് ആവട്ടെ കേട്ടോ.
കാണാനില്ലല്ലേ? നമ്മുടെ കറി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഉള്ളി കറിവേപ്പില താളിച്ച് വിട്ടാട്ടോ. അത് ഞാൻ താളിക്കാട്ടൊരു വെച്ചിട്ട് 10 മിനിറ്റ് വേണ്ടട്ടോ ഈ കറി വയ്ക്കാൻ. ആകെപ്പാടെ 10 മിനിറ്റ്. സാധനങ്ങൾ അരിഞ്ഞു വെച്ചാൽ എളുപ്പത്തിൽ കഴിയും. ഉള്ളി താളിച്ചിട്ടാ നല്ല മണമാണ്. ഇങ്ങനെ താളിച്ച് ഒഴിച്ച അവസാനം ആദ്യം താളിക്കുമ്പോൾ മണമൊക്കെ പുറത്തു പോകും. ഇരിക്കട്ടെ, അവസാനം കാണിക്കട്ടെ. നമുക്കേ പപ്പടം വറുത്തിട്ട് ബാക്കിയുള്ള എണ്ണയിൽ ഉപ്പേരി താളിക്കാം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പപ്പടം, അല്ലെങ്കിൽ ബാക്കി എല്ലാ ദിവസവും മുട്ട. നോൺ വെജ് ഇല്ലാണ്ട് ഇവിടെ പറ്റില്ല ആർക്കും. വളരെ എളുപ്പത്തിൽ കറിവേപ്പ് കഴിഞ്ഞിട്ടാ. രണ്ട് പപ്പടം വറക്കാം, അതിൽ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ ഫുഡിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. പപ്പടം ആദ്യം വറുത്താലേ ഈ എണ്ണ വേസ്റ്റ് ആവാണ്ട് നമുക്ക് കിട്ടും. അതിൽ നമുക്ക് ഉപ്പേരി താളിക്കാം. എന്നും കുറേ എണ്ണ കളയുന്നുണ്ട് ഞാൻ, വേറെ യൂസ് ചെയ്യില്ല. മതി, ഇപ്പോഴേക്കുള്ളത് മതി. നമുക്ക് ഉപ്പേരി താളിക്കാൻ വെളുത്തുള്ളി, കറിവേപ്പില, ഉള്ളിയൊക്കെ ഇടിച്ചതിടാം.
നമുക്ക് ഉപ്പേരി താളിക്കട്ടാ. ഒരേ നേരത്തെ രണ്ടും കഴിഞ്ഞല്ലോ കറി ഉണ്ടാക്കുന്ന മൂന്നും. അപ്പോൾ ഇത്രയുള്ള കേട്ടോ ഇന്നത്തെ വിഭവങ്ങൾ. കാണാണ്ടൊന്നും അറിയില്ല. ഉപ്പേരി, ഇതാണ് നമ്മുടെ കറി. നമ്മൾ വെച്ചില്ലേ പച്ച അണ്ടിപ്പരിപ്പിട്ടിട്ടൊരു കറി, നല്ല കറി കേട്ടോ. ഇതെൻ്റെ അമ്മയുടെ കറിയാണ്, ഇന്ന് അമ്മയ്ക്ക് വേണ്ടിയിട്ട്. കാണാണ്ടൊന്നും അറിയില്ല. ഇത് മീൻ കറി വെക്കണ മാതിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് അണ്ടിപ്പരിപ്പും തേങ്ങ കൊത്തിയിട്ടിട്ട് ഒരു കറി. ഇത് ഉപ്പേരി, ചെറുപയർ ഉപ്പേരി, ഇത് പപ്പടം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിഭവങ്ങൾ. കണ്ടു കാണുമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഇത് നോക്കിയിട്ട് ഈ കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കി ചെയ്യണം കേട്ടോ. നല്ല കറിയാണ്. ശരിക്കും പറഞ്ഞാൽ സൈഡ് ഡിഷ് വേണ്ട, ഒരു പപ്പടം മാത്രം മതി. ഞാൻ ഉപ്പേരി പിന്നെ പ്രോട്ടീനാവട്ടെ വിചാരിച്ചിട്ടുണ്ടാക്കിയതാണ്. ചെറുപയർ പ്രോട്ടീനല്ലേ. അപ്പോൾ ഓക്കെ കേട്ടോ, ബായ്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ട് കമൻ്റൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കറി നല്ല കറി ഉണ്ടാക്കാൻ നോക്കി പഠിച്ചോളാം. അപ്പോൾ ഓക്കെ കേട്ടോ, ബായ്.